മാഷെ, ഒരു സംശയം. അതായത് നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ എന്ന നാറ്റോ, ഈ നാറ്റോയിൽ ചേരുക എന്നുള്ളത് യുക്രൈൻ പ്രസിഡന്റ് ആയിട്ടുള്ള വ്ളാഡിമിർ സെലൻസ്കിയുടെ ഒരു ആഗ്രഹമാണ് എന്നാണ് ഞാൻ വായിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്.
യെസ്.
ഇതിൽ ചേരുന്നത് കൊണ്ട് യുക്രൈന് എന്താണ് നേട്ടം? സത്യത്തിൽ ആ ഒരു അതിന്റെ ഒരു ഭാഗമായിട്ട് കൂടിയല്ല ഈ ഒരു ഇപ്പോഴുണ്ടാവുന്ന എന്താ പറയാ, യുദ്ധം എന്ന് പറയാൻ പറ്റില്ല, സൈനിക നീക്കങ്ങൾ അവിടെ നടക്കുന്നത്, റഷ്യയിൽ നിന്നുള്ള സൈനിക നീക്കങ്ങൾ അവിടെ നടക്കുന്നത്. നാറ്റോ എന്താണ്, അതിൽ ചേരുന്നത് കൊണ്ട് എന്താണ്, എന്തുകൊണ്ടാണ് യുക്രൈന് അതിലേക്ക് ചേരണമെന്നുള്ള ഒരു ആഗ്രഹം തോന്നാനുള്ള കാരണം?
ഈ നാറ്റോ ഉൾപ്പെടെയുള്ള ലോകത്തിലെ രാജ്യങ്ങൾ തമ്മിലുള്ള സഖ്യം, ആ സഖ്യങ്ങളൊന്നും ഉണ്ടായ കാലത്തെ ധർമ്മമല്ല അതിനിപ്പോ ഉള്ളത്. ഇപ്പോ യഥാർത്ഥത്തിൽ ഓരോരുത്തരും അവനവന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഓരോരോ സഖ്യങ്ങളിൽ നിന്ന് പുറത്തു പോവുകയും പുതിയ പുതിയ സഖ്യങ്ങളിൽ ചേരുകയൊക്കെ ചെയ്യുകയാണ്. ഇപ്പൊ നാറ്റോയിൽ ചേരുമ്പോൾ, ഇപ്പോ നാറ്റോ ഉണ്ടായ കാലത്ത് നമുക്ക് യൂറോപ്യൻ യൂണിയൻ ഉണ്ടായിരുന്നില്ല. നാറ്റോ ഉണ്ടായ കാലത്ത് സോഷ്യലിസ്റ്റ് ചേരി ഉണ്ടായിരുന്നു, സോവിയറ്റ് യൂണിയന്റെ ചേരി ഉണ്ടായിരുന്നു, അതില്ലാതായി. നാറ്റോ അപ്പോഴും നിലനിൽക്കുന്നുണ്ട്. യു എൻ ഐക്യരാഷ്ട്രസഭ ഉണ്ടായി. അപ്പോൾ ലീഗ് ഓഫ് ആദ്യം ഉണ്ടായത് ലീഗ് ഓഫ് നാഷൻസ് ആണ്, പിന്നെ യു എൻ ഉണ്ടായി. ഇതൊക്കെ ഉണ്ടായ കാലത്ത് ഓരോന്നിനും അതിന്റെ വലിയ ധർമ്മങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്, ദൗത്യങ്ങൾ നിർവഹിച്ചു പോയിട്ടുണ്ട്. ഇപ്പൊ നാറ്റോയിൽ ചേരാൻ ഈ നമ്മുടെ ഉക്രൈന്റെ പ്രസിഡന്റ് സെലൻസ്കി ആഗ്രഹിക്കുന്നതിന്റെ ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഈ അമേരിക്ക നാറ്റോയുടെ തലവന്മാരായി നിൽക്കുന്ന വൻകിട സഖ്യ വൻകിട രാജ്യങ്ങളുടെ സഖ്യത്തിൽ അംഗമായി ചേരുക. സഖ്യത്തിൽ ചേർന്നുകൊണ്ട് അവരുടെ പ്രൊട്ടക്ഷനോടുകൂടി റഷ്യൻ അതിക്രമത്തെ, റഷ്യൻ ആക്രമണത്തെ ചെറുക്കുക. സത്യത്തിൽ ഇപ്പോ റഷ്യ ഒരു റഷ്യൻ അധിനിവേശം തന്നെയാണല്ലോ. റഷ്യ ഏകപക്ഷീയമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ആക്രമണമാണ് യഥാർത്ഥത്തിൽ യുക്രൈനിൽ നടക്കുന്നത്. അല്ലാതെ രണ്ട് രാജ്യങ്ങൾ തത്തുല്യമായ ശക്തികൾ തമ്മിൽ ന്യായമായ കാരണത്തിന്റെ പേരിൽ നടക്കുന്ന ഒരു പരസ്പര യുദ്ധമൊന്നുമല്ല, തമ്മിൽ തമ്മിലുള്ള യുദ്ധമൊന്നും പറഞ്ഞുവിടാം. അതിന് കാരണമുണ്ട്. കാരണം ഇപ്പോ യുക്രൈനെ സംബന്ധിച്ചിടത്തോളം പൊരുതാതെ വയ്യ. കാരണം ഈ സോവിയറ്റ് യൂണിയൻ പിളർന്നു പോകുന്നതാണല്ലോ അവരൊക്കെ. സോവിയറ്റ് യൂണിയന്റെ പത്ത് പതിനെട്ട് രാജ്യങ്ങളായി മാറിയ കൂട്ടത്തിൽ ഒരു രാജ്യമാണ് ഈ യുക്രൈന്. അപ്പോ അതില് ആ കൂട്ടത്തിൽ സോവിയറ്റ് യൂണിയന്റെ അംഗരാജ്യങ്ങളുടെ, പഴയ സോവിയറ്റ് യൂണിയനിലെ ഭാഗമായിരുന്ന രാജ്യങ്ങൾ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിന് ശേഷം എൺപത്തി ഒമ്പത് തൊണ്ണൂറ് കാലത്ത് പലതായി പിരിഞ്ഞു പിരിഞ്ഞു പോയുണ്ടായ രാജ്യങ്ങളിൽ ഒന്നാണ് ഈ ഒരു കൊച്ചു രാജ്യമാണ് യുക്രൈൻ. അപ്പോ ആ കൂട്ടത്തിൽ ഉണ്ടായ ഏറ്റവും വലിയ രാജ്യമാണ് റഷ്യ. ഇപ്പോഴും മോസ്കോ ഉൾപ്പെടെയുള്ള റഷ്യയാണ് ആ കൂട്ടത്തിൽ ഏറ്റവും വലിയ രാജ്യം. അപ്പോ പക്ഷെ ഇതിലൊക്കെ ഒരു പ്രധാനപ്പെട്ട ഘടകം ഈ സോവിയറ്റ് യൂണിയന്റെ പതനത്തിന് ശേഷം ലോകത്തുണ്ടായ ഒരു പുതിയ മുന്നേറ്റമാണ്. ആ മുന്നേറ്റം എന്താന്ന് വെച്ചാൽ ക്ലാഷ് ഓഫ് സിവിലൈസേഷൻസ് എന്ന് പറയും. രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ഉണ്ടാക്കുന്നതിന് പകരം, സൈന്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്നതിന് പകരം ഏറ്റുമുട്ടുന്നത് സംസ്കാരങ്ങൾ തമ്മിലാണ് എന്ന അവസ്ഥ വന്നു. അതിനുവേണ്ടിയാണ് അമേരിക്ക കുരിശു യുദ്ധം പോലെ, ഇപ്പോ ഓർമ്മയുണ്ടോ, ബുഷ്, സീനിയർ ബുഷ് നാട് ഭരിക്കുന്ന കാലത്താണ് ഇനി ലോകത്ത് സംസ്കാരങ്ങൾ തമ്മിലാണ് ഏറ്റുമുട്ടുക, രാജ്യങ്ങൾ തമ്മിലല്ല ഏറ്റുമുട്ടുക, ഐഡിയോളജീസ് തമ്മിലല്ല ഏറ്റുമുട്ടുക. ഐഡിയോളജീസ് എന്ന് പറഞ്ഞാൽ അമേരിക്കയും റഷ്യയും ശക്തിപ്പെട്ടു നിന്ന കാലത്ത് ഒരു ഭാഗത്ത് ക്യാപിറ്റലിസവും മറുഭാഗത്ത് സോഷ്യലിസവുമായിരുന്നു. രണ്ട് ഇസങ്ങൾ തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയത്. പിന്നീട് അത് രാജ്യങ്ങൾ തമ്മിൽ വലിയ വമ്പിച്ച രാജ്യങ്ങൾ രാജ്യങ്ങൾ ചേരി തിരിഞ്ഞു. അങ്ങനെയാണ് ലോകത്ത് രണ്ട് ലോകമഹായുദ്ധങ്ങൾ ഉണ്ടായത്. ഈ ലോകമഹായുദ്ധങ്ങൾക്ക് ശേഷം വന്ന ലോകത്ത് രാജ്യങ്ങൾ സ്വന്തം സുരക്ഷയ്ക്ക് വേണ്ടി, അപ്പൊ എവിടെയെങ്കിലും ഒരു ചേരി വേണം, ചേരി ഇല്ലെങ്കിൽ നിൽക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥ വന്നു. പിന്നീട് ഒരുപാട് ഇപ്പൊ അന്നില്ലാത്ത കുറെ കുറെ സഖ്യങ്ങൾ വന്നല്ലോ. ബ്രിക്സ് രാജ്യങ്ങൾ വന്നു, അതുപോലെ ഒപെക് രാജ്യങ്ങൾ വന്നു, oil producing and exporting countries, എണ്ണ ഉൽപാദക രാജ്യങ്ങളുടെ, അതാണ് ഈ അറബ് രാജ്യങ്ങളുടെ ഏറ്റവും വലിയ സംഘടന. അതുപോലെ നമ്മൾ ഇന്ത്യയൊക്കെ മുൻകൈ എടുത്തുണ്ടാക്കിയ ബ്രിക്സ് വലിയ പുതിയ കൂട്ടായ്മയാണ്. ഇങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ വന്നു. അപ്പോ ഈ കൂട്ടത്തിൽ ഇപ്പൊ സെലൻസ്കി സെലൻസ്കിക്ക് വേണ്ടത് റഷ്യയെ ചെറുക്കാൻ നാറ്റോ സഖ്യത്തിൽ അംഗത്വം കിട്ടണം. അങ്ങനെ കിട്ടിയാൽ കൊള്ളാമായിരുന്നു എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. അത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല, ഈ യുക്രൈന്റെ ആഭ്യന്തരമായ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. കാരണം യുക്രൈൻ നേരിടുന്ന പ്രശ്നം യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ്, രണ്ട് രാജ്യങ്ങളുടെ പ്രശ്നം മാത്രമല്ല, അവിടെ എത്നിക് എത്നിസിറ്റി കൂടിയുണ്ട് എന്ന് പറഞ്ഞാൽ മത സംസ്കാരം കൂടിയുണ്ട്. കാരണം റഷ്യയിലെ ഭൂരിപക്ഷം വരുന്ന ഒരു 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 ക്രിസ്ത്യൻ മതവിഭാഗം തന്നെയാണ് യുക്രൈന്റെ ഭൂരിപക്ഷം ഭാഗങ്ങൾ, യുക്രൈന്റെ റഷ്യയോട് ചേർന്ന വടക്കൻ സംസ്ഥാനത്തുള്ളത്. ആ സംസ്ഥാനത്ത് റഷ്യയോട് ചേരാനുള്ള വിഭജന വിഘടനവാദം മുഴങ്ങുന്നുണ്ട് കഴിഞ്ഞ കുറെ കാലമായിട്ട് യുക്രൈനകത്ത്. അങ്ങനെ ഒരു ആഭ്യന്തര പ്രശ്നമുണ്ട് അതിനകത്ത്. അപ്പോ യഥാർത്ഥത്തിൽ റഷ്യക്ക് വേണ്ടി റഷ്യക്ക് വേണ്ടി യുക്രൈനകത്ത് പൊരുതിക്കൊണ്ടിരിക്കുന്നതിൽ നല്ലൊരു ശതമാനം പട്ടാളക്കാർ യുക്രൈനികൾ തന്നെയാണ്. അങ്ങനെ പ്രശ്നമുണ്ട്, ആഭ്യന്തര പ്രശ്നം കൂടിയാണ്, അത് മതപരമാണ്. കാരണം റഷ്യയോട് ചേർന്നാൽ ഇവരുടെ മതപരമായ ഐഡന്റിറ്റിക്ക് നല്ലത് റഷ്യയോട് ചേർന്ന് നിൽക്കുകയാണെന്ന് ആഗ്രഹിക്കുന്ന യുക്രൈനികൾ കൂടിയുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, റഷ്യ സമ്പന്ന രാജ്യമാണ്, ഇപ്പോഴും അവർ വളരെ സുരക്ഷിതരാണ്. യുക്രൈൻ ആണെങ്കിൽ നിത്യവൃത്തിക്ക് തന്നെ കഷ്ടപ്പെടുന്ന രാജ്യത്തിൽ രാജ്യവുമാണ്. അതുകൊണ്ട് അതിന്റെ പ്രശ്നമുണ്ട്, മതമുണ്ട്, സാമ്പത്തിക ദാരിദ്ര്യ പ്രശ്നമുണ്ട്. ഇതിന്റെയൊക്കെ പേരിലാണ് യുക്രൈൻ ഈ ഒരു ഒരു യുക്രൈന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം കൈവിട്ടു പോകുമെന്ന് തോന്നിയ ഘട്ടത്തിലാണ് അവരുടെ കൂടി പിന്തുണയോടുകൂടി റഷ്യ വന്നിട്ട് യുക്രൈനെ ആക്രമിക്കുന്നത്. എന്തിനാണ്? ആ പ്രദേശം അങ്ങോട്ട് വിട്ടുകൊടുത്താൽ മതി.
അപ്പോഴാണ് സെലൻസിക്ക് ചെറുക്ക ചെറുക്കേ സെലൻസ്കിക്ക് ചെറുക്കേണ്ടി വന്നത്, യുദ്ധം വേണ്ടി വന്നത്. ഇപ്പോ അമേരിക്കയില് ഇപ്പോ ബൈഡൻ ആയിരുന്ന കാലത്ത് ഇതൊക്കെ ഒരു പ്രധാന ഘടകം. അമേരിക്കയിലെ ഭരണമാറ്റം ഈ പറയുന്ന ലോകത്തിലെ ഇന്നുള്ള എല്ലാ യുദ്ധങ്ങൾക്കും ഒരു പ്രധാന ഘടകമാണ്. ബൈഡൻ പ്രത്യേകിച്ച് അവര് ഡെമോക്രാറ്റ്സ് ആയിരുന്നതുകൊണ്ട് അമേരിക്കയിലെ രണ്ട് രാജ്യങ്ങളിൽ രണ്ട് രണ്ട് പ്രധാന രണ്ടേ രണ്ട് കക്ഷികളല്ലേ ഉള്ളൂ, ഡെമോക്രാറ്റ്സും റിപ്പബ്ലിക്കൻസും. അതിൽ ഡെമോക്രാറ്റ്സിന് ലോകത്തില് യുദ്ധക്കൊതിയന്മാരുടെ കൂടെ അല്ല ഡെമോക്രാറ്റ്സ് ഉണ്ടായിരുന്നത്. ബൈഡനും നമ്മുടെ എന്താണ് വൈസ് പ്രസിഡന്റ് ഇന്ത്യൻ വംശജയായ എന്തായിരുന്നു അവരുടെ പേര്,
Kamala Harris. Kamala Harris.
Kamala Harris Kamala ഹാരിസും കമല ഹാരിസ് യെസ്. എനിവേ, അപ്പോ ഞാൻ പറഞ്ഞത് ഇപ്പൊ അവിടുത്തെ പ്രശ്നം ഇതാണ്. ഈ ഇപ്പോ ട്രംപ് വന്നപ്പോ നേരത്തെ ബൈഡൻ പറഞ്ഞുകൊണ്ടിരുന്നത് നിങ്ങൾ യുദ്ധം നിർത്തണം, സമാധാനത്തിന്റെ പക്ഷത്ത് വരണം എന്ന് രണ്ടു കൂട്ടരോടും പറഞ്ഞുകൊണ്ടിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയും ചെന്ന് കണ്ടത് രണ്ടു കൂട്ടരെയും കണ്ടു രണ്ടു കൂട്ടരെയും കണ്ടു. അപ്പോൾ ഈ സെലൻസ്കിയെയും കണ്ടു, പുട്ടിനെയും കണ്ടു. രണ്ടു കൂട്ടരോടും പറഞ്ഞു യുദ്ധം നിർത്തണം, നിങ്ങൾ രണ്ടു കൂട്ടരെയും ഞങ്ങൾ സഹായിക്കാം, പക്ഷെ സമാധാനത്തിന് വേണ്ടിയുള്ള സഹായമാണെന്നൊക്കെ പറഞ്ഞു നോക്കി, നടന്നില്ല. ഇപ്പൊ പക്ഷേ ട്രംപ് വന്നപ്പോ വന്ന മാറ്റം, ട്രംപ് സെലൻസ്കിയെ നേരിട്ട് വാഷിങ്ടണിലേക്ക് വിളിച്ചു വരുത്തി വൈറ്റ് ഹൗസിൽ വെച്ചിട്ട് നേർക്ക് നേരെ തോക്ക് ചൂണ്ടും പോലെ സെലൻസ്കിയോട് പറഞ്ഞു നിർത്തിക്കോളണം യുദ്ധം എന്ന് പറഞ്ഞാൽ ആരാണ് യുദ്ധത്തില് ആരാ യുദ്ധം നിർത്തേണ്ടത്? യഥാർത്ഥത്തിൽ ആരാണ് ആരാണ് വിട്ടുവീഴ്ച എന്ന് ആലോചിച്ച് നോക്കൂ. രണ്ടുപേർ തമ്മിൽ തർക്കമുണ്ടെങ്കിൽ ക്ഷമിക്കേണ്ടത് ആരാണ്, വിട്ടുവീഴ്ച ചെയ്യേണ്ടത് ആരാണ്? എപ്പോഴും ശക്തനാണല്ലോ, വമ്പനാണല്ലോ, യുദ്ധം തുടങ്ങി വെച്ചവരാണല്ലോ, ആയുധശേഷി ഏറ്റവും വലിയ ശക്തിയുള്ളവന്, അവരോടല്ലേ അമേരിക്ക പറയേണ്ടത്? അമേരിക്ക സത്യത്തിൽ പറയേണ്ടത് റഷ്യയോടല്ലേ, നിങ്ങൾ നിർത്തൂ, ആ പാവങ്ങളെ മതി, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് ഒരു ഒത്തുതീർപ്പുണ്ടാക്കാം, ആ പ്രദേശങ്ങൾ അവരുടെ രാജ്യത്ത് നിന്ന് ഏതെങ്കിലും പ്രദേശം നിങ്ങൾക്ക് വേണമോ അതൊക്കെ നമുക്ക് ചർച്ച ചെയ്ത് തീരുമാനിക്കാം, നിങ്ങൾ യുദ്ധം നിർത്ത്, ഏകപക്ഷീയമായി മനുഷ്യനെ കൊല്ലല്ലേ എന്ന് പറയണ്ടേ? അത് ട്രംപ് പറയുന്നില്ല. ട്രംപ് പറയുന്നത് സെലൻസ്കിയെ വിളിച്ചു വരുത്തിയിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് ഇപ്പൊ നിർത്തിക്കൊള്ളണം യുദ്ധം എന്ന് പറയുകയാണ്. എന്ത് ചെയ്യും? ആത്മാഭിമാനമുള്ള ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹത്തിന് യുദ്ധം തുടരില്ല, എന്ത് ചെയ്യും? ഇതാണ് ഈ ഒരു ക്രൈസിസ് ആണ്. അപ്പോഴാണ് ഈ അതിനോടനുബന്ധിച്ചാണ് അല്ലെങ്കിൽ ആ ചർച്ചകളിലാണ് സെലൻസ്കി ആഗ്രഹിക്കുന്നത് ഞങ്ങളെയും കൂടി നാറ്റോയിൽ ചേർക്കും. എന്തിനാന്ന് മനസ്സിലായോ? നാറ്റോ സഖ്യത്തിൽ സെലൻസ്കി അല്ലെങ്കിൽ യുക്രൈൻ ഇല്ലാത്ത കാലത്തോളം ട്രംപ് എന്താണോ പറയുന്നത് അതനുസരിക്കാൻ, ഏകപക്ഷീയമായി അനുസരിക്കാൻ സെലൻസ്കിയും യുക്രൈനും ബാധ്യസ്ഥരാണ്. ആരും കേൾക്കാനും പറയാനും ഇല്ല. അതേസമയത്ത് നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റിയിലുള്ള മറ്റു രാജ്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അതിൽ അതിനകത്ത് ബാക്കി രാജ്യങ്ങളും മോശമല്ല, എല്ലാം വികസിത രാജ്യങ്ങളാണ്. ഇത് കണ്ടില്ലേ, ഈ വലിയേട്ടൻ പറയുന്നത് ശരിയാണോ എന്ന് ചോദിക്കാൻ ചോദിക്കാനും പറയാനും കേൾക്കാനും ആളുണ്ടാകുമായിരുന്നു. അങ്ങനെ ഒരു ആഗോള ആഗോള സഖ്യത്തിൽ ഇപ്പോ യുക്രൈൻ ഇല്ല എന്നതാണ് അവരുടെ ഒരു സങ്കടം. അവരുടെ സങ്കടം കേൾക്കാൻ ഒരു ഏജൻസി ഉണ്ടാകട്ടെ, അത് അമേരിക്കയെ കൂടി പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റുന്ന ഒരു ശക്തിയാവട്ടെ എന്നുള്ള നിലക്കാണ് നാറ്റോയിൽ ചേരാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇപ്പോ അവിടെ മീറ്റിങ്ങിന് ചെന്ന സെലൻസ്കിയെ അപമാനിച്ചു വിടുകയാണ് ചെയ്തത്. അപ്പോ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് നാറ്റോയിൽ ഒരു അംഗത്വം ഇനിയാണെങ്കിലും കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ലല്ലോ.
ആ ആ പറഞ്ഞോളൂ.
അതായത് അവിടെ ചെന്ന സമയത്ത് സെലൻസ്കിയെ ട്രംപ് അപമാനിച്ചു വിടുന്നു. നിങ്ങൾ നിർത്തണം യുദ്ധം എന്നാണല്ലോ പറഞ്ഞത്. ഇതിന്റെ തലപ്പത്ത് നിൽക്കുന്നത് അമേരിക്കയാണ്. അപ്പൊ അമേരിക്ക മനസ്സ് വെക്കാതെ നാറ്റോയിൽ ഒരിക്കൽ പോലും അംഗത്വം കിട്ടാനും പോകുന്നില്ലല്ലോ അവർക്ക്.
ഇല്ല, അതാണ് പ്രജിത ഞാൻ പറഞ്ഞത്. ലോകത്ത് ഈ നമ്മൾ പറയില്ലേ ഒരു മൂന്നാം ലോകക്രമം എന്ന് പറയുന്നത് നിലവിലുണ്ടായിരുന്ന നാറ്റോ ഉണ്ടായ കാലത്തെ, അല്ലെങ്കിൽ രണ്ട് ലോകമഹായുദ്ധങ്ങൾക്ക് ശേഷം ഉണ്ടായ ഒരു സംവിധാനത്തെ, അല്ലെങ്കിൽ ശീതസമരം അഥവാ കോൾഡ് വാർ സോവിയറ്റ് യൂണിയനും അമേരിക്കയും രണ്ടു പക്ഷത്തായി നിന്ന കാലത്തെ എല്ലാ ചേരികളും തകർന്നടിഞ്ഞിരിക്കുന്നു. എന്താ കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ ചേരികളില്ല, എല്ലാ രാജ്യങ്ങളും തമ്മിൽ വ്യാപാര കരാറുകളേ ഉള്ളൂ. ക്ലയൻസ് അത് ചൈന യാതൊരു മറയുമില്ലാതെ പറഞ്ഞു. ചൈന പറഞ്ഞു we don't want of allies, ഞങ്ങൾക്ക് we don't want allies, we need only clients എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സഖ്യകക്ഷികളെ വേണ്ട, ലോകത്തിലെ ഒരു രാജ്യവും ചൈനയുടെ കൂടെ സഖ്യം ചേരുന്നു എന്ന് പറഞ്ഞു കേൾക്കേ വേണ്ട, ഞങ്ങളത് ആഗ്രഹിക്കുന്നില്ല. പകരം ഞങ്ങൾ ആഗ്രഹിക്കുന്ന രാജ്യങ്ങളൊക്കെ ഞങ്ങളുടെ ക്ലയൻസ് ആവണം, ഞങ്ങളുമായി കച്ചവടം നടത്തുന്ന കക്ഷികൾ ഞങ്ങളുടെ ഞങ്ങളുടെ കസ്റ്റമേഴ്സ് ആവണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ അവസ്ഥ വരും. ഇപ്പൊ അമേരിക്ക ആരെയാണ് ഇപ്പൊ ട്രംപ് വന്നതിന് ശേഷം കഴിഞ്ഞ കുറച്ചു കാലം കൊണ്ട് ആരെയാണ് ട്രംപ് അപമാനിക്കാത്തത്? പലസ്തീൻ ഇഷ്യൂവിൽ ഇസ്രായേലിനോട് ഇസ്രായേലിനോടോ പലസ്തീനോടോ പരസ്പരം ചർച്ച ചെയ്ത് യുദ്ധം അവസാനിപ്പിക്കണം എന്നല്ലല്ലോ പറഞ്ഞത്. പലസ്തീനികളോട് സ്വന്തം ജന്മനാട് വിട്ടു പോയിക്കൊള്ളാൻ പറഞ്ഞു. ഞങ്ങൾ അവിടെ വലിയ ഒരു ലോക ടൗൺഷിപ്പ് തുടങ്ങാൻ പോവാണ്, ഇന്റർനാഷണൽ ഒരു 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 ടൂറിസ്റ്റ് സിറ്റി തുടങ്ങാൻ പോവാണ്. ഇത് പറയാൻ ഇയാളാര്? അറ്റ്ലീസ്റ്റ് ഇപ്പോ ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞാൽ പോലും നമുക്ക് മനസ്സിലാക്കാം. അത് പറയാനുള്ള upon what capacity he says so, അതാണുള്ള പ്രശ്നം. ഇദ്ദേഹം ഏത് അടിസ്ഥാനത്തിലാണ് പറയാൻ പറയുന്നത്? ഒരു അധികാരവും ഇല്ലാതെ ലോകത്തിലെ ഏത് രാജ്യത്തും ചെന്ന് ഭരണം നടത്താവുന്ന ഒരു ഡീപ് സ്റ്റേറ്റ് എന്ന് നമ്മൾ പറയില്ലേ? അദ്ദേഹം തന്നെ പറഞ്ഞത് എന്റെ രാജ്യത്തെ എന്റെ ഭരണത്തെ അട്ടിമറിക്കാൻ ഡീപ് സ്റ്റേറ്റ്. ഇദ്ദേഹമോ ഇദ്ദേഹം അധികാരം രണ്ടാം തവണ അധികാരത്തിൽ വന്നപ്പോൾ ചെയ്യുന്ന ലോകരാജ്യങ്ങളിലൊക്കെ ചെന്ന് അവരുടെ അധികാരത്തെ ചോദ്യം ചെയ്യുകയാണ്. ഇത് തന്നെ സെലൻസ്കിയോടും. ഇദ്ദേഹം വിളിക്കേണ്ടത് ആരെയാണ്? പുട്ടിനെ വിളിക്കണം, സെലൻസ്കിയെ വിളിക്കണം, അല്ലെങ്കിൽ രണ്ടുപേരെയും ചെന്ന് അങ്ങോട്ട് കാണണം. സമാധാനമാണ് ആഗ്രഹിക്കുന്നെങ്കിൽ. അതിന് പകരം ആരാണോ ഇരയായി തീരുന്നത്, ആരാണോ രണ്ടുപേർ തമ്മിലുള്ള തർക്കത്തിൽ ആരാണോ ദുർബലൻ, അവനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയാണ്, നീ ജീവനും കൊണ്ട് ഓടിക്കോളണം, നീ നീ റഷ്യ പറയുന്ന പോലെ കേട്ടോളണം, അവർ പറയുന്ന അതിർത്തി നിശ്ചയിച്ചിട്ട് സമാധാനം വരുത്തണം എന്ന് ആരോടാ പറയണത്?
ഒരു പക്ഷത്തോട് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് സംഭവിക്കുന്നത്. ഇത് ലോകത്ത് വന്ന ഒരു പുതിയ മാറ്റമാണ്. ഇത് ഇതിനാണ് പുതിയ ലോകക്രമം എന്ന് നമ്മൾ പറയുക. ഇതിനാണ് പുതിയ ഉദാര ഉദാര ജനാധിപത്യം എന്ന് നമ്മൾ പറയുന്നത് ഇതിനെയാണ്. കാരണം ഇനി അങ്ങോട്ട് സമ്പത്തിന്റെ ഒഴുക്കാണ് ലോകത്തിന്റെ ഗതി നിർണ്ണയിക്കുക. അതുകൊണ്ടിപ്പോ സെലൻസ്കിയെ ഭീഷണിപ്പെടുത്തി കൂടാ, എവിടെ എവിടെ വേണമെങ്കിലും ഭീഷണിപ്പെടുത്താൻ പറ്റും അമേരിക്കക്ക്. കാരണം സെലൻസ്കിയിൽ നിന്ന് അമേരിക്കക്ക് ഒന്നും കിട്ടാനില്ല. എന്നാൽ റഷ്യയുമായി വ്യാപാര കരാറുകൾ ധാരാളം ആവശ്യമുണ്ട്. ഒന്ന്, ഇസ്രായേലിൽ നിന്ന് ഇസ്രായേലിനെ അമേരിക്കക്ക് ആവശ്യമുണ്ട്, അവരിൽ നിന്ന് പലതും കിട്ടാനുണ്ട്. പലസ്തീനിൽ നിന്നും ഒന്നും കിട്ടാനില്ല. അതുകൊണ്ട് ആരാണോ ദുർബലൻ, ആരാണോ പാവപ്പെട്ടവൻ, ആരാണോ ദരിദ്രൻ, അവനെ ഭീഷണിപ്പെടുത്തി കണ്ണുരുട്ടി കീഴടക്കി നിർത്തുക എന്ന ഒരു പുതിയ ലോകക്രമം, ഏകധ്രുവ ലോകം എന്ന് നമ്മൾ പറയും. ആ ലോകമാണ് വന്നിരിക്കുന്നത്. അത് പക്ഷെ ഒരു പ്രത്യേകതയുള്ളത്, ട്രംപ് മാത്രമല്ല, ഇത് ട്രംപ് മാത്രമല്ല, ലോകത്തില് ലോകത്തില് ഈ സമ്പത്ത് കുന്നുകൂട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ ആഗോള കോർപ്പറേറ്റ് ശക്തികളും, ട്രംപിന്റെ ശക്തിയാണ്. നമ്മൾ വിചാരിക്കും ട്രംപ് വലിയ ശക്തിയാണ്. ട്രംപിന്റെ ഭരണകൂടത്തെ നയിക്കുന്നത്, ഭരണകാര്യങ്ങൾ പോളിസി നിർണ്ണയിക്കുന്ന ആരാണ്? എലൻ മസ്ക് ആണ്. തീർന്നില്ലേ? ആരാണ് അമേരിക്കയെ പോലും ഭരിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ കുത്തക മുതലാളിമാരാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ ബിൽ ഗേറ്റ്സും എലൻ മസ്കും അങ്ങനെയുള്ള വലിയ വലിയ വമ്പന്മാരുടെ പണം ഏത് പെട്ടിയിലാണോ ഉള്ളത് അവരാണ് ഭരണകൂടം. അതിനെയാണ് നമ്മൾ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. ഒരിക്കൽ കൂടി ആ എവിടെ ഏതൊക്കെ വിഷയം എടുക്കുമ്പോഴും ആ വാക്കിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ് വീണ്ടും വീണ്ടും. സെലൻസ്കിക്ക് എനിക്ക് തോന്നുന്നു ഈ ലോകക്രമത്തിൽ പുതിയ യാതൊന്നും പ്രതീക്ഷിക്കാനില്ല. ആരാണോ വമ്പന്മാർ, അവർക്ക് ഏതാണോ ഏത് പ്രദേശമാണോ ആ രാജ്യത്തിന് ആവശ്യമുള്ളത് അതൊക്കെ വെട്ടിപ്പിടിച്ചുകൊണ്ടേയിരിക്കും. ചോദിക്കാനും പറയാനോ ആളില്ലാത്ത ഒരവസ്ഥ ലോകത്തുണ്ട്. കൂട്ടത്തിൽ നമ്മൾ ഓർക്കേണ്ടതാണ്, നമ്മുടെ അതിർത്തി സംസ്ഥാന അതിർത്തി സംസ്ഥാനങ്ങളിലെ എത്രയോ ഭൂപ്രദേശം പതുക്കെ പതുക്കെ ചൈനയുടെ കയ്യിലായി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളപ്പോഴും നമ്മളപ്പോഴും ഈ ബംഗ്ലാദേശിലെ അമേരിക്കൻ ഇടപെടലിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അതിർത്തി സംസ്ഥാനങ്ങളിൽ അമേരിക്കൻ ഇടപെടൽ ഉണ്ടതിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് മണിപ്പൂരിൽ. മണിപ്പൂർ വലിയ തോതിൽ ആലോചിച്ചില്ലേ, കണ്ടില്ലേ? മണിപ്പൂരിലെ മലമ്പ്രദേശങ്ങളിലെ റോഡുകൾ ലോകത്തിന് തുറന്നു കൊടുക്കുമെന്ന് ഇന്ത്യയുടെ ആഭ്യന്തര മന്ത്രി അമിത്ഷാ അവിടെ പോയി പ്രഖ്യാപിച്ചതാണ്. നടപ്പില്ല എന്ന് അവിടുത്തെ തീവ്രവാദ പ്രസ്ഥാനങ്ങൾ, അവർക്ക് അവർക്ക് നമ്മുടെ രാജ്യത്തോളം തന്നെ ആയുധമുണ്ട്, ശക്തിയുണ്ട്. ആരൊക്കെയോ ലോകത്തിൽ ആരൊക്കെയോ അവരെ വളരെ വളരെ കൃത്യമായി സഹായിക്കുന്നുണ്ട്. എവിടുന്ന് കിട്ടുന്നു അവർക്ക് ഈ ധൈര്യം? ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയെ ചോദ്യം ചെയ്തിട്ട് നിങ്ങൾ തുറക്കണം എന്ന് പറഞ്ഞാൽ തുറക്കൂല എന്ന് പറയുന്ന മട്ടിൽ എങ്ങനെ ഉണ്ടാകുന്നു ചില ശക്തികൾ നമ്മുടെ ഇതെല്ലാ രാജ്യത്തും ഉണ്ട്. ഇതാണ് പ്രശ്നം. അതുകൊണ്ട് സോവി ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, യുക്രൈൻ മാത്രമായിട്ടൊരു ഒരു ഒരു അടിമത്തമോ യുദ്ധമോ ഇല്ല. ലോകം ഒരു ഒരു യുദ്ധത്തിലാണെന്ന് പറയാം. അതില് ഈ യുദ്ധക്കൊതിയന്മാരായ സാമ്പത്തിക ശക്തികൾക്ക് ആരൊക്കെയാണോ വഴങ്ങിക്കൊടുക്കുന്നത് അവർക്ക് സമാധാനമുണ്ട്. അല്ലാത്തവർക്ക് എന്നും വംശനാശവും വംശഹത്യയും യുദ്ധവും ചോരയും ചോരച്ചാലുകളും കൂട്ടക്കൊലകളും ഒക്കെ തന്നെയായിരിക്കും ഫലം എന്ന് വേണം കരുതാൻ.
നന്ദി മാഷെ.